ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയതായി പരാതി. നിലമ്പൂർ കാട്ടുമുണ്ട സ്വദേശി ജാഷിദ് എന്ന ആൾക്കെതിരെയാണ് പരാതി. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 23 യുവാക്കളാണ് നിലവിൽ മലപ്പുറം എസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇവരെ കൂടാതെ വിവിധ പ്രദേശങ്ങളിലെ 100-ഓളം പേർ തട്ടിപ്പിനിരയായതായും പറയുന്നു.
ഫേസ്ബുക്കിലൂടെ പരസ്യം നൽകിയാണ് തട്ടിപ്പ്. തുടർന്നാണ് യുവാക്കൾ ഇവരെ സമീപിച്ചത്. വിസ പ്രോസസിംഗ് ആരംഭിച്ചുവെന്ന് ബോധിപ്പിച്ച് ഇവരിൽ നിന്ന് പണവും വാങ്ങി. 23 യുവാക്കളാണ് നിലവിൽ മലപ്പുറം എസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ജോലിയും വിസയും ലഭ്യമാകാതെ വന്നതോടെയാണ് യുവാക്കൾ പരാതിയുമായി മുന്നോട്ട് വന്നത്.
ഇവനെ സമീപിച്ചിട്ട്, ഞങ്ങൾ ഇവൻ സമീപിച്ച് ജുനൈദ് എന്ന ഫസ്റ്റ് പരിചയപ്പെടുത്തിയത്. അതിനുശേഷം പൊന്നാനി. അതിനുശേഷം ഇതെന്ന് പറഞ്ഞാൽ ഫുഡ് പാക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഒമാനിലെ ജോലി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇയാളുമായിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെ 50,000 റുപ്യ വിസിറ്റിംഗ് വിസ അയച്ചു തന്ന് 50,000 റുപ്യ ടോട്ടൽ ചിലവാകുമെന്ന് പറഞ്ഞ് 4 ദിവസത്തിനുള്ളിൽ ജോലി, അതായത് പിന്നെ 8-ാം തീയതി ടിക്കറ്റ് എന്ന് പറഞ്ഞ് ഞങ്ങൾ 4-ാം തീയതിയാണ് പൈസ ഇട്ട് കൊടുത്തത്. കാസർഗോഡുള്ള ഒരു അഡ്രസ്സൊക്കെയാണ്, ഒരു അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ 50,000 റുപ്യ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ 8-ാം തീയതി ഞങ്ങൾക്ക് ട്രാവലിംഗ് ഡേറ്റ് പറഞ്ഞായിരുന്നു. പക്ഷേ ഇതുവരെ ഇയാൾ 9-ാം തീയതി ശേഷം ഇയാളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ഇപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇയാൾ നിലമ്പൂർ വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഇയാൾക്ക് ഫാമിലി കാര്യങ്ങൾ, വൈഫ്, കുട്ടികൾ, കല്യാണം കഴിച്ച ആളാണ്. ഇപ്പോൾ ആൾ ഓൾറെഡി ഒമാനിലാണുള്ളത്. ഞങ്ങളിപ്പോൾ മലപ്പുറം എസ്പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണെന്ന്. സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് ഒന്നും ഒരു ഇതും വന്നിട്ടില്ല, നടപടി ഉണ്ടായി.
പണത്തിനായി സമീപിക്കുമ്പോൾ ഉടമകൾ ഫോൺ എടുക്കുന്നില്ലെന്നും പരാതിയിലുണ്ട്. പലരിൽ നിന്നായി ഒരാൾക്ക് 25,000 രൂപ മുതൽ 1 ലക്ഷം വരെയാണ് ഇവർ വാങ്ങിയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലാത്ത ജോലിക്കാണ് ഇവർ ആളുകളെ വിളിച്ചത്. അഭിമുഖവും നടത്തിയിരുന്നില്ല. സംസ്ഥാന വ്യാപകമായി വിസ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതിക്കാർ പറയുന്നത്. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.